സ്വദേശി ബ്യൂട്ടി പാർലർ സംരംഭകയായ ഷീലാ സണ്ണിയെ വ്യാജ ലഹരി കേസിൽ അന്വേഷണ സംഘം പിടികൂടി എറണാകുളം തൃപ്പൂണിത്തറ സ്വദേശി നാരായണിയും വീട്ടിൽ നാരായണ ദാസിനെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടിയത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് എൽ എസ് ടി സ്റ്റാമ്പുകൾ എന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ചാലക്കുടി എക്സൈസ് പിടിച്ചെടുത്തത് തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും എഴുപത്തിരണ്ട് ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു എന്നാൽ രാസപരിശോധനയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല തുടർന്ന് ഷീല സണ്ണിയെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷീലയെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കുന്നതിനായ ഗൂഢാലോചന നടന്നതായി വ്യക്തമായതിനെ തുടർന്ന് നാരായണദാസിനെ കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസിന്റെ അന്വേഷണം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കേരള പോലീസിന് കൈമാറുകയും കേസിന്റെ അന്വേഷണത്തിനായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയുമായിരുന്നു തുടര്ന്ന് നടന്ന അന്വേഷണത്തിൽ നാരായണദാസും കാലടി സ്വദേശി ലിബിയ ജോസും ചേർന്നാണ് ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ ഉള്പ്പെടുത്തുവാൻ ഗൂഢാലോചന നടത്തിയതെന്ന് വ്യക്തമായി തുടർന്ന് നാരായണദാസ് ബാംഗ്ലൂരിൽ ഉണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു പ്രതി നാരായണദാസിനെ ഇന്നലെ ആണ് ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മൂന്നാല് ദിവസമായിട്ട് അന്വേഷണമായിട്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു ഇന്നലെ ഇലക്ട്രോണിക് സിറ്റി അടുത്ത് നിന്നിട്ട് നമ്മള് താമസ സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിൽ നാലരയ്ക്ക് ഇവിടെ കൊണ്ടുവന്നു വിശദമായി ചോദ്യം ചെയ്തു ചോദ്യം ചെയ്യൽ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ് ഒരു ഗൂഢാലോചനയുമുണ്ട് കൃത്യത്തിന് പങ്കാളിയാണെന്നുള്ള മൊഴി നമുക്ക് തന്നിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മുപ്പ മണിക്ക് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് പരിശോധന കൊണ്ടുവരികയാണ് അതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും പ്രതിയുടെ എന്തായിരുന്നു വൈരാഗ്യത്തിന്റെ കാരണം അത് തന്നെ അത് വിശദമായിട്ടുള്ള ഇനിയും പ്രതികൾ ഈ കേസിലുണ്ട് അവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത് മറ്റു കാര്യങ്ങളിനു വിശദമായ ഒരു അന്വേഷണവും മറ്റു പ്രതികളെ വിളിച്ച് അവരെ കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഒഴിവാക്കാൻ പങ്കെടുക്കുക അയാൾക്ക് വ്യക്തമായ റോളുണ്ട് ഗൂഢാലോചനയുണ്ട് അല്ല ഉണ്ട് അതിൽ അത് വിശദമായിട്ടുള്ള അന്വേഷണം ഇനി മറ്റു പ്രതികൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം അല്ല അതിന് അടുത്ത ആളെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അറിയുന്നത് അപ്പോൾ ഇനി മറ്റുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അതിനെ കൂടുതൽ പറയാൻ കഴിയൂ ആ എടുത്ത് ചോദ്യം ചെയ്യും കസ്റ്റഡി എടുത്തിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നു അതെ അതെ നിർണായകമായ അറസ്റ്റാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചത് നിങ്ങൾക്കറിയാം മാർച്ച് ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഫയൽ കിട്ടുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബഹുമാനപ്പെട്ട ഡി ജി പി അവൾ ഉത്തരവിറക്കുന്നതും അതിനുശേഷം ഈയൊരു ഒന്നര മാസം കൊണ്ട് ഫസ്റ്റ് അറസ്റ്റാണ് വന്നിരിക്കുന്നത് മറ്റ് അറസ്റ്റുകളും ഉടൻ തന്നെ

പുറത്തു തന്നെയായിരുന്നു കേരളത്തിലില്ലായിരുന്നു വെളിയിൽ തന്നെയായിരുന്നു ഓക്കെ താങ്ക് യു ഇല്ല ഇല്ല അവനും ഒളിവിലാണ് അവനും മാറി നിൽക്കുകയാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് അവനെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു ഇല്ല എല്ലാം ഇനി അന്വേഷണം വിശദമായ അന്വേഷണം വേണമല്ലോ ഇത് വളരെ ഗുരുതരമായൊരു കേസാണ് വിശദമായ അന്വേഷണം നടത്തിട്ട് മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ പ്രതിക്കെതിരെ കോടതിയിലെ എക്സൈസ് കൊടുത്ത

അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സജി വർഗീസ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ എ എസ് ഐ ജിനി കൊടുങ്ങലൂർ കൺട്രോൾ റൂം എസ്ഇപി മിഥുൻ ആർ കൃഷ്ണ സബ് ഇൻസ്പെക്ടർ ലാൽസൺ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ എസ് ഐ ജലീൽ റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ പ്രദീപ് സതീശൻ സിപിഒ നിഷാന്ത് എ എസ് ഐ ബിന്ദു എസ്ഇപിഒ വിനോദ് കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്